പോകാൻ വേണ്ടി വിളിച്ചപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ജാടയല്ലേ? പ്രതിഷ്ഠിക്കുവാണോ? പിന്നെ
നേരത്തെ ഇരുന്നത് പൊസിഷൻ.
ആ മറ്റേ സംഭവം എന്തുവാ?
ഒന്നുമില്ല, ഇതൊന്ന് ഷോയ്ക്ക്.
ഒരു ഭൂതഗണമാണെന്ന് തോന്നുന്നുണ്ടത്. അങ്ങോട്ട് മറ്റേ ആ വള്ളി കയറി പോവാണല്ലോ അതിന്.
ഇതോ?
ആ ചെടി.
അതങ്ങനെ വേണം.
ശാംഭവി ഇതുവരെ എണീറ്റിട്ടില്ല. ചുമ ഉണ്ടായിരുന്നു. എന്തോ ഇത് വെട്ടി നശിപ്പിക്കുവാണോ? അതവിടെ അങ്ങനെ കിടക്കുന്നൊരു ഭംഗിയായിരുന്നു. ഞാൻ പറഞ്ഞാ
ഒരു തടസ്സം.
എന്നാ തടസ്സം? അതൊരു ഭംഗിയായിരുന്നു അങ്ങനെ കിടക്കുന്നത്. അതിങ്ങനെ തൂങ്ങി കിടക്കട്ടെന്ന് പറഞ്ഞാ. അത് ഞാൻ പറഞ്ഞ അവരൊന്നും കേൾക്കാറില്ലല്ലോ. എന്നാപ്പാ
ചക്കപ്പഴം വേണോ? വാ.
രാവിലെ കുഞ്ഞിന് ചക്കപ്പഴോ? ഇച്ചിരി കഴിയട്ടെ. ആ ചക്കപ്പഴം അങ്ങനെ വിട്ടു
എവിടെയാ?
അവിടെ എങ്ങാണ്ട് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പൊക്കോ, ഞാൻ വരണോ?
ഉണ്ട്.
ഞാൻ വന്ന ഇത് എങ്ങനെ ഉണ്ടാക്കും? ഓക്കെ. മലരമ്പം തഴുതു ശാംഭവി ചെരുപ്പിട്ടോണ്ട് നടക്കണം നടക്കണമെന്ന് അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞു താങ്കളോട്.
എടുത്തോ?
ഓ അത്
എടുത്തോ?
നിർത്തിക്കൊണ്ടേ വെട്ടാൻ നോക്കട്ടെ.
അത് ചക്ക പഴുത്ത മറ്റേ ഇതല്ലേ, പച്ചല്ലേ പഴുത്തത്? അയ്യേ, എന്ത് വെട്ടലായി വെട്ടുന്നേ, എന്ത് വെട്ടലായി വെട്ടുന്നേ. എത്ര പേരാ നോക്കി നിൽക്കുന്നത് ഇവിടെ, എത്ര പേരാ നോക്കി. ഇതേ എല്ലാം ഉണ്ട്. ശങ്കരനും ഭാസ്കരനും സുന്ദരിയും മഞ്ജുളയൊക്കെ ഉണ്ട്. അത് കൊത്തി തിന്നൂടാ. എന്നതാ ചേട്ടാ ഈ കാണിക്കുന്നത്? മറ്റേ ചൈനക്കാർ കാണിക്കുന്നതാണോ ഉദ്ദേശിച്ചത്? പക്ഷെ പറ്റില്ല, അവരെ കൊണ്ടേ പറ്റുള്ളത്. താ പറിച്ചോണ്ട് താ. അയ്യോ, ഇങ്ങനെ ഒരു ചക്ക അധികം കഴിക്കാതിരിക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞാണല്ലോ ചേട്ടായി വിളിച്ച് തെറി പറയും.
അമ്മ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ
ഏ ഏ ഏ ഏ ആ ശങ്കരൻ കോഴി. ആ എവിടാണിത്?
ഞാൻ പ്രതീക്ഷ പോലും ഇത് വരുന്നില്ല.
മിണ്ടരുത് മിണ്ടരുത്, മര്യാദയ്ക്ക് അത് ശരിയാക്കിയോ. എന്താ ഈ കാണിച്ചു കൂട്ടിയെന്നല്ലോ അറിയാമോ?
ഇല്ല.
ശേ, ഇതവിടെ ലച്ചി കിടപ്പുണ്ട്, കോഴി കഷ്ണം കിടക്കുന്നു. സുന്ദരി സുന്ദരി എന്ന് വിളിച്ച അമ്മയുടെ സുന്ദരീനെ അമ്മ വിളിച്ചു.
ചക്കയോ?
നോക്ക് കാണിക്കുന്ന പണി കണ്ടോ? കണ്ടോ? ഇത് കാണുന്ന ആർക്കെങ്കിലും കലിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികം മാത്രം. ഇത് കിടക്കുന്നു,
ഏ,
ഇപ്പം ചവിട്ടല്ലേ.
വാ.
ഇവിടെ നിന്ന് കൊടുക്ക്.
ആടാ എടുത്ത ചക്ക.
ഇവിടുന്നാ ചക്കയെന്നോ?
ഓ
നീ കണ്ടില്ലേ ഇവിടുന്ന് എടുക്കുന്ന കണ്ടോ? പിന്നെ ഇവിടുന്നാ ചക്കയെന്ന് ചോദിച്ചേ.
ഞാൻ
ഇങ്ങെന്താ വരിക്കച്ചക്ക മധുരം കുറവാണല്ലോ. മതി, മധുരം ഉണ്ടായിരുന്നല്ലേ? വെള്ളം പിടിച്ചെന്ന് തോന്നുന്നല്ലേ? മഴ ഉണ്ടായിരുന്നു.
ഇവിടെ മഴ പെയ്യില്ലേ?
ശമ്പാ വാ,
ഇതാ
എനിക്ക് പണിയുണ്ട്. ചക്കയായിട്ട് മര്യാദയ്ക്ക് ഇങ്ങ് വന്നോണം, എന്നെ ദ്രോഹിക്കാതെ. അതിട്ട് ഇങ്ങനെ പൊക്കെടുക്കാൻ അറിയില്ലേ കുഞ്ഞേ? വാ കേറ കേറ. എന്നാ വേണ്ടേ?
ചക്ക.
ചക്ക തരും, അപ്പം ഇപ്പം എടുത്തോണ്ട് വരും. ഇപ്പം തരാവേ. പല്ല് പോലും തേച്ചിട്ടില്ല, എണീറ്റ് വന്നാ പടിയാ. എന്നാ ചക്ക മേടിച്ചോ, ചക്ക മേടിച്ചോ, കഴിച്ചോ കേട്ടോ. പുറം വയറ്റില്.
അപ്പ
നമ്മളെങ്ങനെ പോകുന്ന അടിപൊളി പറയുന്നത്. നമ്മൾ ഈ കൊച്ചിനായിട്ട്
അപ്പത്തെ പാട്ട് വെക്കാൻ
ആ
പാട്ട്
പാട്ടോ?
ചീര പറിക്കുക അപ്പ.
കഴിഞ്ഞില്ലേ?
ആ അവിടെ ചീര ഉണ്ടായിരുന്നല്ലേ? എല്ലാം വള്ളി കയറി കിടക്കുവാണല്ലോ.
എൻ്റെ കാര്യം പറഞ്ഞ പോലെ വള്ളി കയറി കിടക്കുക.
ആനാ ആണോ? കണ്ടിച്ചു വിടട്ടെ ഞാനെന്നാ?
അപ്പം നിനക്ക് വേദന എടുക്കുകയല്ലേ? വേണ്ട.
കണ്ടിച്ചു വിട്ട് രക്ഷപ്പെടുത്താം.
സിംബയാണോ?
ചുമ്മാ ഇരുന്ന് ഇരിക്കുന്ന ശാംഭവി.
വെറുതെ രാവിലെ
അപ്പേ അപ്പേ വെക്ക് പേടിയോ?
എവിടെ പോയാലും ഇച്ചിരി വൃത്തിയൊക്കെ ആയിട്ട് പോകണം. മുടിയൊക്കെ ചീകി. ആ ഗോവ എന്തിനാ വെക്കുന്നേ?
ഒരു ഭാര്യയും രണ്ട് പിള്ളേരും പോരെ.
ഒരു ഭാര്യയും രണ്ട് പിള്ളേരും ഒക്കെ ഉള്ളവരാരും ഇപ്പം രണ്ട് ഭാര്യ ഉള്ളവരൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്ത്. അവരാരും ഒരുങ്ങാറൊന്നുമില്ല.
ആ രണ്ട് ഇല്ല,
ആ ഈ ഡയലോഗൊക്കെ ചുമ്മാ അതൊക്കെ പോയി, കഴിഞ്ഞു പോയ ഡയലോഗ്സൊക്കെ കുറേ ഉണ്ടല്ലോ ഇങ്ങനെ കുറേ എണ്ണം. എനിക്കൊരു ഭർത്താവും രണ്ട് പിള്ളേരും ഉണ്ടായിട്ട് ഞാൻ ഒരുങ്ങുന്നുണ്ടല്ലോ.
അത് നിനക്ക് പോരാഞ്ഞിട്ടാ, എനിക്കത് മതി.
ഓ എറിക്കില്ല മോനെ, അതൊന്നും പറഞ്ഞാൽ ഇവിടെ എറിക്കില്ല. അതൊക്കെ ഇട്ടിട്ട് വേണ്ടേ പോവാൻ? വേണ്ടേ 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 വേണ്ടേ. അയ്യപ്പാ. കൊച്ചിനെ ചോറ് തരാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വന്നാ. ഇതൊക്കെ ചെയ്തിട്ട് വേണ്ടേ പോവാൻ? എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴാണ് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയുന്നത്. താ
ചെയ്താൽ മതി.
എവിടെ ചെയ്യണ്ടേ? അല്ല എവിടാ വെക്കണ്ടേ?
ചെയ്തില്ലത് ഒന്നാമല്ലോ.
ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇച്ചിരി കൂടെ മാറി നിൽക്കാം. അടുക്കള വെച്ചാൽ പോരത്.
അപ്പം ശരി, കൊച്ചിന് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കുന്ന സമയത്താണ് ചേട്ടാ ഈ ഒരു പണി പറഞ്ഞത്. അവളവിടെ കിടന്നുണ്ട് മോങ്ങിക്കൊണ്ടിരിപ്പുണ്ട്. ഇതാ വരുന്നു അമ്മേ, അപ്പ എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞപ്പം വന്നതാ. ദാ വരുന്നു, ദാ വരുന്നു. എന്തോ എന്നാപ്പാ, എന്തിനാ കരയുന്നേ? വന്നില്ലേ? ഇപ്പൊ വരുത്താം.
അതല്ല.
ഓ ഇതാണോ? അമ്മ ഇപ്പം ശരിയാക്കി തരാം, കരയരുത്. ഈ പെണ്ണേ, നിന്നോട് ഞാൻ ഇവിടെ നിൽക്കേ, എവിടെ ഇരിക്കണമെന്നാ പറഞ്ഞേക്കുന്നേ?
അമ്മ നോക്ക, കാക്കുമ്മ നോക്ക,
ആ കുഴ മറ്റേ കുഴയാണ്
ആ
കാക്കുമ്മ ചേച്ചാച്ചിക്ക് തൈലം കൊടുത്തെടുത്തു.
നല്ല ബലമൊന്നും
കാക്കമ്മ ചേച്ചാച്ചിക്കാണോ തൈലം കൊടുത്തേ?
നീരൊന്നുമില്ല കേട്ടോ.
ചേച്ചാച്ചി കാക്കമ്മയുടെ മോനല്ലേ?
നീരില്ലാതെ കുഴയിലാണ് ഒരു ശകലം എന്തോ. പക്ഷെ അത് നമുക്ക് അറിയണമൊന്നുമില്ല.
ഇത് അമ്മയുടെ അനിയനായിട്ടല്ലേ?
നോക്ക, ചേച്ചാച്ചി കാക്കമ്മക്ക് തൈലം എടുത്ത് പുറത്ത് കൊടുക്കുന്ന ചേച്ചാച്ചി.
ഓ നീ എന്തായാലും അത് വലിയ ബലം. ആ ഒന്നാമതേ
ആ അത് തന്നെ, അത് തന്നെ.
റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ റെസ്റ്റ് ചെയ്യണം.
തൈലം കണ്ട അന്നേരം കാക്കമ്മച്ചിയാന്ന് പറയും അല്ലേ?
പിന്നെ ഈ കാലും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്.
ഇതാണ് കാക്കമ്മയുടെ കിണ്ണത്തൈലം.
നടന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും. നടന്നാ ഞാൻ എവിടെ നടന്നു പോയി?
തൈലം എടുത്ത് കാക്കമ്മയുടെ കാലേറ്റ്
കാക്കമ്മയുടെ എന്നാ തൈലമാ തീർത്തക്കണ്ടേ?
ഇന്നലെ ഇവിടെ സുരേഷിന്റെ വീട്ടിൽ പോയി പറഞ്ഞല്ലോ.
കാക്കമ്മ
അത് ഞാൻ കൊച്ചിനെ അവിടെ പോകുന്ന അവിടെ വരെ നടന്നതല്ലേ.
അല്ല, കാക്കമ്മയുടെ എന്നാ തൈലമാന്ന് പറഞ്ഞേ?
ഇപ്പല്ലേ ഇപ്പേ
കൊച്ചുങ്ങളുടെ കൂടെ നടന്നാലും നടത്തം നടത്തം തന്നെയല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
സ്കിപ്പൊക്കെ പിന്നെ ചെയ്യാം. കാക്കമ്മയുടെ എന്നാ തൈലമാന്നാ പറഞ്ഞേ?
ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. ആ ശ്രദ്ധിച്ചാ നിൽക്ക് നല്ലത്.
കിണ്ണത്തൈലം.
ആ
ആ
അയ്യോ, സ്കിപ്പ് ചെയ്യല്ലേ.
എന്താണ് പരിപാടി രണ്ടുപേരും കൂടെ?
സ്കിപ്പ് ചെയ്യും.
അതെ, ചേച്ചി റെസ്റ്റ് എടുക്കണേ ഇല്ല. ചേച്ചിക്ക് പ്രായത്രയെന്നൊരു വിചാരം.
എന്നതാ?
ഇതാണ് ജയമയും
ആ
അപ്പൊ കുറച്ചുമ്പോ പറഞ്ഞില്ലേ എനിക്ക് ചൂടുവെള്ളം ഇങ്ങനെ ആറ്റിയിട്ട്
സവിതമാമി. അത് മതി.
ജയമേ ശബ്ദമാമി.
ഇങ്ങനെ കൊണ്ടുവരണമെന്ന്. അത് വന്നല്ലേ?
ഓ, അവര് നാത്തനും നാത്തനുമാണോ അല്ലേ?
എന്നാ ജയമ
ഓ, ഇങ്ങനെ ഓരോ സീരിയല് കണ്ടിട്ട് അവരുമായിട്ട് നമ്മളെ അങ്ങോട്ട് കമ്പയർ ചെയ്യും. ഇത് നാത്തൂനും നാത്തനും, അപ്പൊ ഞാനും സബിത മാമിയുമാണ് അവള് പറയാണ്.
ഇവിടെ കൂടെ ഞാൻ
പിന്നെ ഏതെങ്കിലും ഒരു കൊച്ചിനെ കണ്ടാ പറ അയ്യോ ഇത് ശാംഭവിയാണെന്ന്. പിന്നെ ഒരു പെൺകൊച്ചിനെ കണ്ടാ പറയും നാരായണ ചേച്ചിയാന്ന് പറയും.
ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇങ്ങോട്ട് തിരിയേ.
താഴെയുള്ള ആരെങ്കിലും കണ്ടാ പറയും അപ്പേന്ന് പറയും.
ഇതാ അപ്പൊ ഇതാ ജയമ നല്ലുവാനും
എന്താന്ന് ചോദിച്ചാൽ
ജയമേ
അതെപ്പോഴും അല്ലാതെ ഇങ്ങനെ
ജയമ പോലെ ഇരിക്കുന്നത് തങ്കത്തിനാണ്.
തങ്കമാണോ എന്നെ പോലെ ഇരിക്കുന്നത്?
തിരുമിക്കാൻ മാത്രം വേദനയുണ്ടോ?
വണ്ണം കണ്ടിട്ട് പറഞ്ഞാണോ ഇപ്പം?
ഞാൻ അവനെ വിളിച്ചു വരുത്തി തിരുമിപ്പിച്ചതല്ല, അവൻ എന്റെ കാല് പിടിച്ചു
ഇത് അമ്മച്ചി.
കാക്കോനെ പോലെ
ആ
വെച്ച് എന്നെ അങ്ങോട്ട് കുഴമ്പ് കൂടെ ഇട്ടിരുന്നതാണ്.
കാക്കമ്മ എന്ത്
ഞാനെന്താ വേണമോ?
ആ ഇതാണ് ജയമ്മ.
അമ്മ പോയി.
2 ദിവസമായിട്ട് അമ്മ അമ്മാവനെ പിടിച്ചിട്ട് വിടുന്നില്ല.
അത് ജയമയും
ഇവിടെ
എന്നാ സംഭവം? എന്നാ സംഭവം എന്നാ?
കാക്കമ്മയും കൂടെ വർത്താനം പറയുന്നു.
വാ.
ജയമയും
ആ
അമ്മ ജയമയും കാക്കയും കൂടെ വർത്താനം പറയുന്നു കണ്ടോ? ജയമയും കാക്കമ്മയും കൂടെ വർത്താനം പറയുന്നു.
പുകയുന്നല്ലോടി, അടുക്കളയെല്ലാം കൂടെ പുകയുവാണോ? തീ കത്തി നോക്കട്ടെ, അടുക്കളയിൽ നിന്ന് പുക വരുന്നുണ്ട് കൂടുതലായിട്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ ഇപ്പം അവിടെ പുകച്ചതാ. ഇതാണ് സംഭവം. ശംഭൂന്ന് സിംബായെ കയറി ശംഭൂന്ന് വിളിക്കും, ശംഭൂവിനെ കയറി സിംബാന്ന് വിളിക്കും, അലക്സായെ കയറി ചിലപ്പോൾ സിംബാന്ന് വിളിക്കും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
നിങ്ങളെന്തിനാ അവിടെ പൂട്ടിയിട്ടേക്കുന്നത് മനസ്സിലായല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാ, അതുകൊണ്ടാണ് കേട്ടാ. കേട്ടോന്ന് പറയുന്നത്. ഇതിന് ഇത്ര ചെളിയ് താടിയലൊക്കെ ഏ എന്നാന്ന് ഏ ആംബുലൻസ് പോകുന്നു. ഇതാണാവോ? ഡാ എന്നാടാ? എന്താ വൃത്തിയെ കാണുന്നില്ലല്ലോ. എന്താ അവള് ഇത്ര നേരം എൻ്റെ ഇരിക്കുവായിരുന്നു സാധനം. അപ്പോൾ ഫോൺ വന്നപ്പോൾ ഞാനങ്ങോട്ട്
പാലവിടെ വെച്ചിട്ടുണ്ട്, പോയി കാച്ച്.
പിന്നെ
ഇപ്പം തന്നെ കഴിച്ചിട്ടുണ്ടാ.
പിന്നെ നിനക്ക് പനിയല്ലേ, അതുകൊണ്ട്
ഞാൻ ഇത്ര നേരം ഇപ്പം അവിടെ നിൽക്കുമായിരുന്നു നിന്നെ നോക്കിയോ. പട്ടിയൊന്നും ആയിക്കോട്ടെ. ഈ ഫോൺ അല്ല, ഇത് ഈ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
പട്ടി തന്നെ
ആ
അപ്പേ എന്താ മേടിച്ചേ?
എന്നാ മുത്ത ഒന്നും മേടിച്ചില്ലേ?
ചേച്ചി അമ്മായി ഒരു സൈഡില് നടുവേദന പറഞ്ഞിരിപ്പുണ്ട്, അപ്പുറത്ത് അമ്മ
അപ്പ പണിസാധനങ്ങളോ?
ആരാ ഉണ്ടല്ലേ?
കാലുവേദന പറഞ്ഞിരിപ്പുണ്ട്. എനിക്ക് വേണ്ട, ഞാൻ ഭ്രാന്ത് പിടിച്ചിട്ട് എങ്ങോട്ടും
അതായത് ഒരു മണി അടിക്കുക, അല്ലെങ്കിൽ അവിടെ ഇന്നലെ അടിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടത്തിലടിക്കുക, മനസ്സിലായോ? കൂട്ടി കൂട്ടി അടിക്കുക. ഓക്കെ.
അതിപ്പോ അന്ന് അമ്മ വാ, ഞാൻ കാലിലെ ചൂട് വെച്ച് തരാം.
ആ
വേണ്ട, അമ്മാവൻ ചെയ്താൽ മതി. രണ്ടുപേർക്കും അമ്മാവനെ മതി.
ഹായ് സിപ്പപ്പ്. യോ, ഇതെന്നെ ഒത്തിരി സിപ്പപ്പ് മേടിച്ചല്ലോ. ശ്യാമളമ്മ കൊണ്ടുവന്ന് നിർത്തണം മേടിച്ചേ. എന്നാ ഇത് കുറേ ഉണ്ടല്ലോ.
പറഞ്ഞിട്ട് കാര്യം
അല്ലെങ്കിൽ വേണ്ട, അവിടെ
ഓ, ടിവിയുടെ ഒച്ച കുറയ്ക്കുന്നതോ?
ടിവിയുടെ ഒച്ച കുറയ്ക്കുന്നല്ല, ടിവിയുടെ ഒച്ച കൂട്ടുന്നത്.
ഞാൻ അങ്ങനെ വെറുതെ അടുത്തിരുന്നിട്ട് എന്താ കാര്യം? ഇനി വേദന മാറിയില്ലെങ്കിൽ ലില്ലി പറഞ്ഞ പോലെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം.
കിട്ടിയല്ലേ?
ഡോക്ടറെ അടുത്തൊന്നും പോണ്ട, തൈലം ഇട്ടിട്ട് ചുമ്മാ തടവിയാ മതി.
കത്തിച്ച് കളഞ്ഞിട്ട് നീ
ആര് കത്തിച്ചു കളഞ്ഞു? പിന്നെ ഞാൻ മറ്റേ ഇതല്ലേ തോന്നാ മറ്റേ സിനിമ ബ്രഹ്മാസ്ത്രക്കകത്ത ശിവ.
പാവം ചേച്ചിക്ക് കാലുവേദനയില്ല. ഞാൻ
ഐസ്ക്രീം താ, ഐസ്ക്രീം താ, ഐസ്ക്രീം താ.
ചേച്ചി നോക്കാൻ എനിക്ക്
ആ ആ ആ ആ ആ ആ ഇടിയൊക്കെ ഉണ്ട്, ചെറിയ രീതിയിലുള്ള മൂടലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ജയ വരുന്നു. എന്നാ മേടിക്കാൻ പോയടി?
അവിടെ നേരത്തെ മേടിച്ചു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ലേ, മറ്റേ സർട്ടിഫിക്കറ്റിന്റെ കൂടെ UDID card കിട്ടുമല്ലോ, അതൊരെണ്ണം കിട്ടിയില്ലേ? അത് ഡൂപ്പ്.
അത് നമ്മളെടുക്കുന്നത്
ആ, പാല് മേടിച്ചോ?
അത് നമ്മൾ അതിനകത്തുനിന്ന് എടുത്തതല്ലേ ഉള്ളൂ.
പാലൊക്കെ മേടിച്ച് അതേ ഇരിക്കുന്നു, പോയി എടുത്ത് കുടിക്കുക പോയി.
കാർഡെന്ന് പറഞ്ഞാൽ ഇതാണ് ഒറിജിനൽ കാർഡ്. ഇത് ഈ സാധനം
മറ്റേ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതല്ലേ?
മറ്റേ അതിനകത്തൊന്ന്
അല്ല, നമ്മൾ പ്രിൻ്റ് എടുത്തത്.
ഇതാണ് പ്രിന്റ് എടുത്താണ്. ഇതാണ് കാർഡ്. എടി, ഇതാണ് കൊച്ചിൻ്റെ UDID card. അതിങ്ങനെ കിട്ടുള്ളൂ. ഇനി അങ്ങനെ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ കുറച്ച് വേറെ വരുന്നുണ്ടോ അങ്ങനെയാണല്ലേ. എടി, നാളെ പാല് കാച്ചി ചായ ഇട്ട് വെച്ചിരുന്നു, ചായ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ.
എടി പാല് ഞാനല്ലേ മേടിച്ചോണ്ട് വന്നേ, അതായിരിക്കുന്ന അവിടെ.
ഇതാണ് ശരിക്കും കാർഡ്. അയ്യോ,
എന്നാ പേര് തെറ്റാണോ?
പേര് തെറ്റാ.
എന്നാ എഴുതിയേക്കുന്നത്?
എന്തിവരിങ്ങനെ ശ്യാം ഹാവിയോ?
ഇതെവിടെ? നീയല്ലേ അവിടെ അടിച്ചു കൊടുത്തത്?
സ്പെല്ലിങ് സഹിതം പറ, എന്റെ ആവശ്യമില്ല. ആധാർ കാർഡ് അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കുന്നേ.
അമ്മ നോക്കുമേ, അമ്മ നോക്കാൻ,
വേറെ എന്തെങ്കിലും നമുക്ക് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ചോദിക്കാറുള്ളൂ.
ഇത് ഇവിടെ മാറ്റായിരിക്കും.
ശ്യാം ഹാവി അങ്ങനെ കുഞ്ഞില്ല.
അമ്മ നോക്കാൻ,
പക്ഷെ മിണ്ടായിരുന്നേ,
നോക്ക്,
അതിന്റെ ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത് ശരിയാ. SHAMBHAVI. Malayalam തെറ്റാണ്. എന്താണ് എല്ലാത്തിനും കാണാൻ എന്തെങ്കിലും ഇത് ഇംഗ്ലീഷ് എഴുതുന്ന ശാംഭവി, മറ്റേ ശ്യാംഹാവിയോ അങ്ങനെ പേരുണ്ടോ?
നോക്കമ്മേ, നോക്കാൻ
നോക്കാനൊന്നുമില്ല, ഞാൻ കണ്ടു, തൂക്കാൻ പോയത് വരുത്തി.
ഇത് തിരുത്താൻ പോണോ? ഇനി ഇത് തിരുത്താൻ പോണോ?
അങ്ങനെ മഴ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മഴ എത്തിയിട്ടുണ്ട്.
വന്നില്ല.
വരുന്നില്ലേ? ആ നല്ല മഴയാണല്ലോ.
വെള്ളം.
ഇതാ.
ഇത്ര മതിയേ, എനിക്ക് അറിയാവുന്ന പോലെ തയ്ച്ചിട്ടുണ്ട്.
ആ എവിടെ?
ആ വെള്ളത്തിൽ
നിനക്ക് പനിയല്ലേ അടി? മര്യാദയ്ക്ക് പോയി അടിയങ്ങ അടി.
ചുമ പോയോ?
പനി പോട്ടെ, എന്നിട്ട് നമുക്ക് ചാടാം.
കൊച്ചപ്പൻ.
ആ റെഡ് അലേർട്ടിൻ്റെ മഴയാണ് ഇപ്പോഴാണ് വാർത്തയൊക്കെ വരുന്നത്. ഇപ്പോഴല്ല, കുറച്ച് മുമ്പേ വന്നു. നല്ല മഴയുണ്ട്. അത് തോർന്നിട്ടില്ല, ചെറിയ ചാറ്റൽ പോലെ ഇങ്ങനെ നിൽക്കുക. പക്ഷെ ഇടി വെട്ടുന്നുണ്ടല്ലോ, ഒരുമാതിരി ഭൂമി കുലുങ്ങുന്ന പോലെ. അതെല്ലാം പാത്രങ്ങളൊക്കെ കുലുങ്ങുന്ന മാതിരി ഭയങ്കര ഇടിയാണ്. മഴയോട് മഴയാണ്. ഒമ്പതരയായി.